അഞ്ച് ജില്ലകളിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു മെഡിക്കൽ കോളേജാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. അവിടുത്തെ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഐ സിയുയിൽ കിടക്കുന്ന ഒരു പേഷ്യന്റിന് അഞ്ഞൂറ് രൂപയും വെന്റിലേറ്ററിൽ കിടക്കുന്ന പേഷ്യന്റിന് എഴുന്നൂറ്റമ്പത് രൂപയും എന്നാക്കിയ നടപടി എന്ന് പറയുന്നത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ ഉപരി ഇവിടെയുള്ള സർക്കാർ സംവിധാനത്തിലുള്ള ആളുകൾ കമ്പിപ്പാരയുമായി കക്കാനിറങ്ങുന്നതാണ് അതിന് ഉചിതം എന്ന് ഞാൻ പറയേണ്ടി വരും. കാരണം കാലങ്ങളായി രണ്ട് വർഷത്തോളമായി ചികിത്സയില്ല, മരുന്നില്ല, ഒരു കാര്യവും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഈ സർക്കാർ, ഇത്രയും ഗതികെട്ട സർക്കാർ, ആരോഗ്യ മേഖലയിൽ പോലും പണമില്ലാതിരിക്കുമ്പോൾ ജനങ്ങളെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു തീരുമാനം, അത് ജനങ്ങൾക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. അത് കാശ് എ പി എൽ ആയിട്ടുള്ള കാശ് അധികമായിട്ടുള്ള ആളുകളെ ചികിത്സിക്കാനാണ് ആ സംവിധാനം എന്ന് പറയുമ്പോൾ നിങ്ങളെപ്പോലുള്ള ആളുകൾ വിദേശത്ത് പോയി ചികിത്സിക്കുകയും അതുപോലെ തന്നെ കാശുള്ള ആളുകൾ പ്രൈവറ്റ് ആശുപത്രിയിൽ പോകുന്ന ഇവിടുത്തെ സാമാന്യ ജനത്തിനറിയാം. ഒരു രേഖയുമില്ല, ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ വരുന്നവരാ കൂടുതൽ കോട്ടയം മെഡിക്കൽ കോളേജ്. അവിടെ ഈ കാർഡ് സംവിധാനത്തിൽ തന്നെ എ പി എല്ലും ബി പി എല്ലും എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, ഇതൊക്കെ തിരിച്ചറിയാവുന്നയാളാണ് മന്ത്രി വാസവൻ എന്നുള്ള വ്യക്തമായി നമുക്കറിയാം. അദ്ദേഹത്തിന്റെ തന്നെ നിരവധി പ്രസ്താവനകൾ ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹവും കൂടി ചേർന്നിട്ട് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് അക്ഷന്തവ്യമായ തെറ്റാണ്. അത് തിരുത്തപ്പെടേണ്ടതാണ്. എത്രയും പെട്ടെന്ന് ഈ തീരുമാനം തിരുത്തി ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു സമീപനം എടുക്കണം. മെഡിക്കൽ കോളേജ് എന്നല്ല, മുഴുവൻ സ്ഥലങ്ങളിലും മരുന്നും ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിക്കുകയാണ് വേണ്ടത്. ഇന്നത്തെ സമയ ഇന്നത്തെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ജനങ്ങൾ അവർക്ക് മരുന്ന് മേടിക്കാൻ പോലും ഗതിയില്ലാതെ അവർ അവർ വഴിയിൽ കൂടി അലഞ്ഞു തിരിയുകയാണ് എന്നുള്ള കാര്യം ഇവിടുത്തെ കേരളത്തിലെ മന്ത്രിസഭ തിരിച്ചറിയണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.